തപസ്സുകൊണ്ട് സിദ്ധിക്കാവുന്ന എല്ലാ സിദ്ധികളും നേടിയിട്ടുള്ള സിദ്ധനായ ഒരു മഹർഷി, ത്രികാലജ്ഞനായ ഒരു മഹർഷി, ഒരു വെളുപ്പാൻ കാലത്ത്, തണുത്ത വെളുപ്പാൻ കാലത്ത് എന്ന് പറഞ്ഞ മറ്റൊരു സിനിമ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു വെളുപ്പാൻ കാലത്ത് അത്ര തണുപ്പില്ലായിരുന്നു. എന്താണ് കാരണം എന്നറിയാമോ? ഈ മഞ്ഞ് സൃഷ്ടിച്ചത് പരാശരനാണെന്നാണ് വ്യാസൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അപ്പൻ ആയ പരാശരനാണ് താൽക്കാലികമായി മഞ്ഞ് സൃഷ്ടിച്ചു കൊടുത്തത് എന്നാണ്. അപ്പോൾ ഒരു തണുക്കാത്ത വെളുപ്പാൻ കാലത്ത് ഇദ്ദേഹം ഈ സത്യവതിയുടെ കുടിലിൽ വരികയും ദാശരാജാവിൻ്റെ കുടിലിൽ വരികയും എന്നെ അക്കരയ്ക്ക് നദി കടത്തി തരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ നേരം വെളുത്തിട്ടില്ല. വന്ന് നോക്കിയപ്പോൾ അതിതേജസ്വിയായ മഹർഷിയാണ് മുറ്റത്ത് നിൽക്കുന്നത്. അപ്പോൾ തോണി കടത്തി തരാൻ ഇപ്പോൾ സാധ്യമല്ല എന്ന് പറയാനൊക്കുകയില്ല. പിന്നാലെ ശാപം വന്നാലോ, പരാശരൻ അങ്ങനെ ശപിച്ചതിന് ഉദാഹരണമൊന്നുമില്ല, ഇതിഹാസങ്ങളിലില്ല, പുരാണങ്ങളിലുമില്ല. എങ്കിലും മഹർഷിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആവശ്യം നിറവേറ്റി കൊടുത്തേ മതിയാവൂ. അങ്ങനെ പങ്കായവും എടുത്ത് തോണി കടത്താൻ സത്യവതി തയ്യാറാകുന്നു. ഇദ്ദേഹം ഒരറ്റത്ത്, സത്യവതി മറ്റൊരറ്റത്ത്. ഒരു അറ്റത്ത് അമരം എന്ന് പറയുന്ന അറ്റത്തിരുന്നുകൊണ്ട് മാത്രമേ തോണി തുഴയാനൊക്കെയുള്ളൂ, എങ്കിൽ തോണിയെ നിയന്ത്രിക്കാൻ സാധിക്കും. ഈ ചില സിനിമകളിലൊക്കെ കാണുന്നത് നടുക്കിരുന്നുകൊണ്ട് തോണി തുഴയുന്ന സംവിധായകന്മാർക്ക് ഈ തോണി തുഴയുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറ്റുന്ന അബദ്ധമാണ്. ആരോടും ചോദിക്കുകയുമില്ല. തോണി തുഴയുന്നത് എങ്ങനെയാണെന്ന് അവർക്കറിയാമെന്ന് അവർ നേരത്തെ കൂട്ടി അങ്ങോട്ട് സങ്കല്പിച്ചിട്ട് സംവിധാനം ചെയ്യുക. തോണി തുഴഞ്ഞുകൊണ്ടിരിക്കെ, തോണി തുഴയുന്നുണ്ടെങ്കിലും സത്യവതിയുടെ ശ്രദ്ധ മുഴുവനും മഹർഷിയുടെ ശരീരത്തിലും മേത്തും മുഖത്തുമാണ്. വ്യാസൻ വർണ്ണിക്കുന്നത് നാലാമത്തെ അഗ്നി പോലെ ഉജ്ജ്വലിച്ചു കൊണ്ടിരുന്നു ഋഷി എന്നാണ്. അദ്ദേഹം ഈ സത്യവതിയൊന്നും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം പ്രകൃതിയുടെ ഭംഗി, ആ പ്രഭാതമാകാൻ പോകുന്ന സമയത്ത്, ശുക്രനക്ഷത്രം ഉദിച്ച സമയത്ത്, അരുണൻ ഉദിച്ച സമയത്ത് വെള്ളിയുടെ നിറവും കുറഞ്ഞ അരുണിമയുടെ നിറവും സംയോജിച്ച് കിടക്കുന്ന അത്യന്തം മനോഹരമായ ഒരു വർണ്ണഭംഗിയുടെ സംഗീതത്തിൻ്റെ തിരകൾ പ്രവഹിക്കുന്ന സമയത്ത് അദ്ദേഹം മങ്ങിക്കിടക്കുന്ന നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ടിരുന്നു. ആ നക്ഷത്രത്തിൻ്റെ ഭംഗിയെ നോക്കിക്കൊണ്ട് ആകാശത്തിൻ്റെ നീലിമയുടെ പശ്ചാത്തലത്തിൽ മങ്ങിയ നിറത്തോടുകൂടി പ്രകാശിക്കുന്ന നക്ഷത്ര രാശികളെ നോക്കിക്കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ രഹസ്യമറിയുന്ന പരാശരൻ പ്രകൃതിയെ ദീക്ഷിച്ചു കൊണ്ടിരുന്നു, പ്രകൃതിയെ വീക്ഷിച്ചു കൊണ്ടിരുന്നു, പ്രകൃതിയിൽ ലീനനായിരുന്നു.
അപ്പോഴൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ കറങ്ങുന്ന കണ്ണുകളും അഗ്നി കത്തുന്നത് പോലെ തേജസ് വമിക്കുന്ന ചിന്തുന്ന മുഖവും നോക്കിക്കൊണ്ട് അത്ഭുതത്തോടെ തോണി തുഴഞ്ഞു. ഈ തോണി തുഴയുന്നവർക്ക് ശീലമായതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പങ്കായം കൈ കിട്ടിയാൽ പിന്നെ ഇതിങ്ങനെ തന്നെ ഇരുന്നോളും. ഈ ഉദയന രാജാവ്, വത്സരാജ്യത്തിൻ്റെ അധിപനായ ഉദയന രാജാവ് പത്മാവതിയെ വീണ പഠിപ്പിക്കുക. അപ്പോൾ വീണ പ്രയോഗിക്കുന്നതിനുള്ള ഉപദേശങ്ങൾ, അതിൻ്റെ സൈദ്ധാന്തികമായ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ഇവരതനുസരിച്ച് വീണ വായിക്കുകയുമാണ്. അപ്പോൾ ഈ സൈദ്ധാന്തികമായ ഉപദേശങ്ങൾ കൊടുക്കുന്ന ഉദയന മഹാരാജാവിൻ്റെ മുഖത്തുള്ള ഭാവമാറ്റങ്ങളിൽ ശ്രദ്ധിച്ച് ആ ഭാവമാറ്റങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിൽ ഉദിച്ചസ്തമിക്കുന്ന സൗന്ദര്യത്തിൻ്റെ വിസ്മയം കണ്ട് പത്മാവതി വീണ താഴത്തേക്ക് വീണുപോയിട്ടും ഇങ്ങനെ വെറുതെ വായിച്ചുകൊണ്ടിരുന്നു. വീണ വീണുപോയത് അറിഞ്ഞിട്ടില്ല, കാരണം അതിലല്ല ശ്രദ്ധ. പിന്നെ വീണ വായിക്കുന്നത് ഒരു ശീലമായതുകൊണ്ട് കൈ വെറുതെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു. കൃതം ആകാശവാദിതം ഹസ്തേന സ്രസ്തകോണേന കൃതം ആകാശവാദിതം. ഇത് വായിക്കാനുള്ള കോണ് താഴത്തേക്ക് വീണുപോയത് അറിയാതെ അവരാകാശത്തിലിങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. ഇതുപോലെ വെറുതെ ഇങ്ങനെ തോണി തുഴഞ്ഞുകൊണ്ടിരുന്നു സത്യവതി. അപ്പോഴാണ് അദ്ദേഹം സത്യവതിയെ ശ്രദ്ധിച്ചത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഉത്തമനായ ഒരു പുത്രൻ ജനിക്കാനുള്ള സൗഭാഗ്യത്തിൻ്റെ ശുഭമുഹൂർത്തമാണിത് എന്ന് പറഞ്ഞു. ഇത് മഹർഷിമാരുടെ ഒരു വേലയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കാം, ആർക്കും വിചാരിക്കാം, ആർക്കും വ്യാഖ്യാനിക്കാം, അങ്ങനെയാണ്. അപ്പോൾ ഇതിലൊരു വിഡത്വത്തെ പൊതിഞ്ഞു വെച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ഒരു സ്ത്രീ ശക്തിയെ പൊതിഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു ശുഭകരമായ പദപ്രയോഗം ആണ് എന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയല്ല. അങ്ങനെ ഒരു ആഗ്രഹം സത്യവതിക്ക് ജനിച്ചപ്പോൾ ആ ആഗ്രഹം അന്നത്തെ സ്ത്രീകളുടെ ചില സ്ത്രൈണമായ പരിമിതികൾ കൊണ്ട്, ലജ്ജയുടെ കവാടങ്ങൾ കൊണ്ട് ആഗ്രഹത്തെ രോധിച്ചിരിക്കുകയാൽ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ലജ്ജ വന്ന് ആഗ്രഹത്തിൻ്റെ വാതിലുകളെ അടച്ചിട്ട് കളയും. അങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയ മുനി അവർക്ക് പുത്രനെ പ്രദാനം ചെയ്യാൻ ഉദ്യുക്തനായി എന്നാണ് അതിൻ്റെ കഥ. ഇതിലെ പരാശരൻ്റെ പേരിൽ കുറ്റമൊന്നുമില്ല. ഞാൻ പരാശരൻ്റെ നാട്ടുകാരനല്ല, പരാശരൻ്റെ കക്ഷിയല്ല, പരാശരൻ്റെ അഭിഭാഷകനല്ല. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ സത്യവതി അതിനൊരു മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: സംഗമം മമ കല്യാണി. കല്യാണി എന്ന് വെച്ചാൽ ശുഭസ്വഭാവമുള്ളവളെ എന്നാണ്.
മംഗളകരമായ മനസ്സുള്ളവളെ. എന്നുവെച്ചാൽ മംഗളകരമായ വിചാരങ്ങളും മംഗളകരമായ പ്രവൃത്തികളും ഉള്ള ആളിനെയാണ് കല്യാണി എന്ന് വിളിക്കുന്നത്. അല്ലാതെ നമ്മുടെ സിനിമാ പാട്ടിലെ കല്യാണി കളവാണി, ആ കളവാണി അത് കളഞ്ഞ വാണിയാണ്. ഇത് മറ്റേതാ വെറുതെ ആണിയുമാണ്, കല്ലിൻ്റെ ആണി. ഇതങ്ങനെയല്ല. കല്യാണി എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ സംബോധന മംഗളകരമായ പ്രവൃത്തികളും മംഗളകരമായ ചിത്തവൃത്തികളും മനക്ഷോഭങ്ങളും സ്തോഭങ്ങളും വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ ഉള്ളവളെ. സംഗമം മമ കല്യാണി കുരുഷ്വേത്തഭ്യഭാഷത. സംഗമം കുരുഷ്വ, നിന്നിൽ ഞാൻ സംഗമത്തിനെ ആഗ്രഹിക്കുന്നു. ആഗ്രഹിച്ചത് മഹർഷിയല്ല, പിന്നെ ആരാണ് ആഗ്രഹിച്ചത്? ആഗ്രഹിച്ചത് ആ സത്യവതിയാണ്. അപ്പം സത്യവതിയുടെ ആഗ്രഹം സത്യവതിക്ക് പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അത് അദ്ദേഹം ഏറ്റെടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് തെളിവെന്താണെന്ന് ചോദിച്ചാൽ, സാ അബ്രവീത്, അവൾ പറഞ്ഞു, അബ്രവീത് പറഞ്ഞു, സാ അബ്രവീത് പശ്യ ഭഗവൻ പാരാവാരേ സ്ഥിതാൻ ഋഷീൻ. അല്ലയോ മഹർഷേ, ഈ നദിയുടെ രണ്ടു വശത്തും വളരെ ആഴവും വീതിയും ഉള്ള നദി ആയതുകൊണ്ടാണ് പാരാവാരം എന്നൊരു പ്രയോഗിച്ചത്. പാരാവാരേ സ്ഥിതാൻ ഋഷീൻ, ഈ കടൽ പോലെ കിടക്കുന്ന നദിയുടെ രണ്ടരികിലും മുനിമാര് കുളിക്കുന്നത് കണ്ടില്ലേ, പിന്നെ എങ്ങനെയാണ് സംഗമം നടത്തുക എന്നൊരു മറുചോദ്യമാണ് സത്യവതി ചോദിച്ചത്. അതുകൊണ്ടാണ് അതിൽ കുറ്റക്കാരിയായിട്ട് ഞാൻ സത്യവതിയെ കണ്ടെത്തുന്നത്. അതേ പ്രാഥമികമായ ആഗ്രഹം സത്യവതിയുടേതായിരുന്നു. ആ ആഗ്രഹം മനസ്സിലാക്കിയിട്ടാണ് പരാശരൻ അവൾക്ക് പറയാൻ വയ്യാത്ത കാര്യം അദ്ദേഹം ഏറ്റെടുത്ത് സത്യവതിയോട് പറഞ്ഞത്. അല്ലെങ്കിൽ എന്തായിരിക്കും പറയേണ്ടത്? സാധ്യമല്ലെന്നാണ്. മുനി അവിടെ ഇറങ്ങി കുളിക്കുക എന്നാണ് പറയേണ്ടത്. ആ വെളുപ്പാൻ കാലത്താണല്ലോ മുനിമാർ സാധാരണ കുളിക്കുന്ന മുനിമാർ, വ്യാസൻ്റെ കാര്യമല്ല, കുളിക്കുന്ന മുനിമാർ കുളിക്കേണ്ടത് വെളുപ്പാൻ കാലത്താണ്. എന്നാൽ പിന്നെ അങ്ങോട്ട് ഈ വഞ്ചിയിൽ നിന്ന് ചാടി ഇറങ്ങി മുനി ഒന്ന് കുളിക്കുക, തല ഒന്ന് തണുക്കട്ടെ, ശരീരം ഒന്ന് തണുക്കട്ടെ, ഇന്ദ്രിയങ്ങളൊന്ന് തണുക്കട്ടെ, അല്ലെങ്കിൽ എന്താ വൃത്തികേട് പറയുന്നത് എന്നാണ് ചോദിക്കേണ്ടത്. അതൊന്നും ചോദിക്കാതെ ഈ മുനിമാർ ഇവിടെ കുളിച്ച് കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ സംഗമം കുരുഷ്വ എന്ന പ്രക്രിയ നടക്കുന്നത് എന്ന് ചോദിച്ച ധീര വനിതയാണ് സത്യവതി. അപ്പോൾ സത്യവതിയുടെ ഇംഗിതം മനസ്സിലാക്കിയിട്ട് ആ സത്യവതിയുടെ ഇംഗിതം സാധിച്ചു കൊടുക്കുക എന്ന പ്രവൃത്തിയുടെ ഉപോദ്ഘാതം അല്ലെങ്കിൽ മുഖൗര അവതാരികയായിരുന്നു അദ്ദേഹത്തിൻ്റെ കല്യാണി സംഗമം മമ സംഗമം കുരുഷ്വ എന്ന പദത്തിൻ്റെ പ്രയോഗം. അത് യഥാർത്ഥത്തിൽ പറഞ്ഞത് പരാശരനാണെങ്കിലും അതാര് പറയാൻ ഭാവിച്ച കാര്യമാണ്, അത് സത്യവതി പറയാൻ ഭാവിച്ച കാര്യമാണ് എന്ന് പറയുമ്പോൾ ഞാൻ മിക്കവാറും സന്യാസിമാരെയൊക്കെ നീതീകരിക്കാനിടയുള്ള ഒരാളാണെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടാവും. അങ്ങനെയല്ല.
ഒരു സന്യാസിയെ നീതീകരിക്കാൻ താല്പര്യമുള്ള ആളല്ല. വസ്തുത എന്താണ് എന്ന് വ്യാസൻ്റെ വാക്കുകളിലൂടെ ഗവേഷണം ചെയ്ത് അന്വേഷിച്ച് പ്രജ്ഞാപരമായി കണ്ടെത്തുക എന്ന് പറയുന്ന ധൈഷണികമായ പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടായ ഉത്തരമാണിത്. അതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞത്. പിന്നെ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ ആ പൊതുധാരണയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായില്ലേ? പിന്നെ നമുക്ക് ആരോപിക്കാം, ഇദ്ദേഹം ഒരു ചില സന്യാസിമാരെ കുറിച്ചൊക്കെ സ്ത്രീജിതന്മാരാണ് എന്നുള്ള പരാതികളൊക്കെ നാം കേൾക്കാറുണ്ട്. വേറെ പല സ്ഥലത്തും ഇദ്ദേഹം, ഇന്ത്യയിൽ ഒരുപാട് നദികളുണ്ടല്ലോ, ഇന്ത്യയിൽ മുഴുവനും സഞ്ചരിച്ചിട്ടുള്ള ആളുമാണ് പരാശരൻ. അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹം വേറെ പലയിടത്തും ഇതുപോലെ കടത്തിറങ്ങിയിട്ടുണ്ടാകും. ചിലയിടത്തെങ്കിലുമൊക്കെ സ്ത്രീകളായിരിക്കും ഇറക്കി കൊടുത്തിട്ടുണ്ടാവുക. അവരോടൊന്നും ഇങ്ങനെ പറഞ്ഞില്ല. സംഗമം മമ ഗുരുഷോ കല്യാണി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആളായിരുന്നില്ല. പുരാണങ്ങളിലോ ഇതിഹാസങ്ങളിലോ മറ്റെവിടെയും ഇങ്ങനൊരു കാര്യത്തിന് ഇദ്ദേഹം ഉദ്യുക്തനായി അതായി പരാമർശവുമില്ല. ആ സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ശക്തി അല്ലെങ്കിൽ സ്ത്രീ ജിതത്വം ഇല്ലാത്തതുകൊണ്ടും ഇത്തരം ഒരേ ഒരു സംഭവം മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ എന്നതുകൊണ്ടും അത് അദ്ദേഹത്തിന് പറ്റിയ ഒരബദ്ധം എന്ന നിലയിലല്ല മഹാഭാരതത്തിൽ നിന്ന് വ്യാസൻ്റെ വാക്കുകളിൽ നിന്ന് നാം പിഴിഞ്ഞെടുക്കേണ്ടുന്ന സത്യം. അദ്ദേഹം സത്യവതിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയായിരുന്നു. ആ ആഗ്രഹം അർത്ഥവത്തായിരുന്നു. പരാശരൻ്റെ ഉദ്ദേശത്തിന്, പരാശരൻ്റെ ലക്ഷ്യത്തിന് ഫലമുണ്ടാവുകയും ചെയ്തു. സർവജ്ഞനായ ഒരു സന്തതി ജനിച്ചു. അദ്ദേഹം ഭാരതത്തിന്റെ സംസ്കാരത്തിന് എന്തെല്ലാം തരത്തിലുള്ള വെല്ലുവിളികളാണ് അന്തർഭാഗത്തു നിന്നും ബാഹ്യഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മതപരമായ വെല്ലുവിളിയുണ്ട് ഭാരതത്തിൻ്റെ സംസ്കാരത്തിന്. പുറത്തു നിന്നുള്ള സംസ്കാരങ്ങളുടെ അടിച്ചുകയറ്റത്തിൻ്റെ വെല്ലുവിളിയുണ്ട്. പുറത്തു നിന്ന് വരുന്ന സാഹിത്യരചനകൾ ഭാരത സംസ്കാരത്തെ തകർക്കാൻ ശ്രമിക്കുന്നതിൻ്റെ വെല്ലുവിളികൾ നേരിടണം. മാർക്സിസത്തിൻ്റെ വെല്ലുവിളിയുണ്ട് ഭാരതത്തിലെ. ഈ വെല്ലുവിളികളെല്ലാം നേരിട്ടുകൊണ്ട് ഇവൻ നിൽക്കുകയാണ്. ഭാരതത്തിൻ്റെ പ്രാചീന സംസ്കൃതിയുടെ സംരക്ഷണത്തിൻ്റെ നെടും കോട്ടയായി മഹാഭാരതം ഭാരതത്തിൻ്റെ സാംസ്കാരികമായ അതിർത്തികളെ, പ്രജ്ഞാപരമായ അതിർത്തികളെ കാത്തുരക്ഷിച്ചുകൊണ്ട് സ്വീകരിക്കാവുന്നവയെല്ലാം ബാഹ്യ ലോകങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് നിലനിർത്തിയിരിക്കുന്നത് ഈ വ്യാസൻ ഒരൊറ്റ ഒരാളാണ്. അല്ലാതെ ആരാണ് ഭാരതത്തിൻ്റെ സംസ്കാരത്തെ അടിക്കാനാണ് ഓരോ ഭാരതീയനും, തകർക്കാനാണ് ഓരോ ഭാരതീയനും ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പലതരം പേരുകൾ പറയും. സംസ്കാരത്തിൻ്റെ പേര് പറയും, മതേതരത്വത്തിൻ്റെ പേര് പറയും, ഒരേ ജനതയുടെ പേര് പറയും.
ആഗോളീകരണത്തിൻ്റെ പേര് പറയും, വ്യവസായവത്കരണത്തിൻ്റെ പേര് പറയും, വ്യാപാരവത്കരണത്തിൻ്റെ പേര് പറയും, വാണിജ്യവത്കരണത്തിൻ്റെ പേര് പറയും. എന്തു പറഞ്ഞാലും ഈ സംസ്കാരത്തെ, വ്യാസ സംസ്കൃതിയെ തകർക്കാനുള്ള പ്രവണതകളാണ് ആന്തരഭാഗത്തു നിന്നും ബഹിർഭാഗത്തു നിന്നും ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ചെറുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. മഹാഭാരതം നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ, ഇതിനെ തകർക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഹൃദയത്തിൽ പോലും മഹാഭാരതം ജീവിക്കുന്നു. കാരണം എല്ലാവരും ഏത് പാർട്ടിയും ആയിക്കോട്ടെ, ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളും സത്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. എന്താ നിങ്ങൾ നുണ പറയുന്നത്? നിങ്ങൾ സത്യം പറയുന്നതാണ്. ജനിച്ചിട്ട് നേരെ പറഞ്ഞിട്ടില്ലാത്ത നേതാവ് പോലും മറ്റൊരാൾ നുണ പറയുമ്പോൾ എന്താണ് നുണ പറയുന്നത്, നിങ്ങൾ സത്യം പറയൂ എന്നാണ് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യപ്പെടുന്നത്. ഓർക്കാപ്പുറത്ത് പോലും നേര് പറയുന്നവരല്ല പല ആളുകളും. ഒരു ഓർമ്മത്തെറ്റ് എന്ന നിലയിൽ പോലും നേര് പറയില്ല പല ആളുകളും. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? സത്യമേ പറയാവൂ എന്നാണ്. എവിടെ നിന്ന് വന്നു ഈ സത്യമേ പറയാവൂ? അഹിംസ പരമം സത്യം. സത്യത്തെക്കാൾ വലിയ സത്യത്തിൽ നിന്നാണ് അഹിംസ ഉണ്ടാകുന്നത്. സത്യമില്ലെങ്കിൽ അഹിംസയില്ല. സത്യമുള്ളതുകൊണ്ടാണ് മറ്റൊരാളെ നാം പീഡിപ്പിക്കാൻ പാടില്ല എന്നുള്ള തത്വം വരുന്നത്. അപ്പോൾ സത്യം പറയാവൂ, സത്യം ബ്രൂയാത്, സത്യമേ പറയാവൂ എന്ന അനുശാസനം നിൽക്കുകയാണിപ്പോഴും ഭാരതത്തിലെ. എന്തെല്ലാം തരത്തിലുള്ള സാംസ്കാരികമായ വ്യതിയാനങ്ങളും ഭരണപരമായ വ്യതിയാനങ്ങളും താത്വികമായ, സൈദ്ധാന്തികമായ, ദാർശനികമായ, പ്രജ്ഞാപരമായ വ്യതിയാനങ്ങൾക്കും ഭാരതം വിധേയമായിട്ടും വ്യാസൻ്റെ വാക്കുകൾ ഭാരതത്തെ കാത്തുരക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നീഷെ പറയും സത്യത്തിനൊന്നും യാതൊരു അർത്ഥവുമില്ല. ഇമ്മാനുവൽ കാന്റ് പറയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പ്രശ്നമായിരിക്കുമ്പോൾ നിങ്ങൾ അസത്യം പറഞ്ഞുള്ളൂ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സത്യമൊന്നും ഒന്നുമില്ല. Absolute justice is a zero. പരമമായ നീതി അല്ലെങ്കിൽ പരമമായ സത്യം എന്ന് പറയുന്നത് ഒരു വലിയ ശൂന്യതയാണ്, അതിനർത്ഥമൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. എന്നിട്ടും ഭാരതത്തിലെ ആളുകൾക്ക് ഈ സത്യമേ പറയാവൂ എന്ന്, അല്ലെങ്കിൽ ത്യാഗം ചെയ്യണം എന്നുള്ള മനോഭാവം എവിടെ നിന്നുണ്ടായി? ത്യാഗം ചെയ്യണമെന്നുള്ള മനോഭാവം വ്യാസൻ അദ്ദേഹത്തിൻ്റെ ദർശനത്തിലൂടെ നമ്മുടെ രാജ്യത്തിൽ അടിച്ചേൽപ്പിച്ചതാണ്. അതിൽ നിന്ന് ഇപ്പോഴും നമുക്ക് മോചനം പ്രാപിച്ചു പോരാൻ സാധിക്കുന്നില്ല. സത്യം പറയുന്നവനാണ് നാം ബഹുമാനിക്കുന്നത്. സത്യം പറയുന്നവൻ നേതാവായിട്ട് വന്നപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി അദ്ദേഹം പറഞ്ഞത് അനുസരിച്ചു. അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആയിട്ട് പോലും ആര്? ഗാന്ധിജി. ആ വ്യാസൻ്റെ വാക്കുകളാണ് ഗാന്ധിജി സംസാരിച്ചത്
ഈ സത്യം ബ്രൂയാത് എന്ന് പറയുന്ന സംസ്കാരം തന്നെ അപ്രിയമായ സത്യം പറയരുതെന്നും പ്രിയമായ സത്യം മാത്രമേ പറയാവൂ എന്നും പറഞ്ഞു വച്ചിട്ടില്ല.
എന്ന് വ്യാസൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് മനുവാണ്. മനു സ്മൃതികാരനാണ്. അപ്പോൾ അത് തൽക്കാലത്തേക്കുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ സിവിൽ ലോയാണെന്നർത്ഥം.
അത് അന്നത്തെ കാലദേശ വ്യവസ്ഥകൾക്കനുസരിച്ച് ശ്രുതിയെ കാലദേശ വ്യവസ്ഥകൾക്കനുസരിച്ച് പരിവർത്തിപ്പിച്ച് പ്രചരിപ്പിക്കുന്നതും നിയമമുണ്ടാക്കുന്നതുമാണ് സ്മൃതി. അപ്പോൾ സിവിൽ ലോയാണ്. സിവിൽ ലോ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടതുവശത്തുകൂടി അങ്ങനെയല്ലേ, ഇടതുവശത്തല്ലേ വാഹനങ്ങൾ പോകുന്നു. ഇടതുവശത്തുകൂടിയേ വാഹനങ്ങൾ സൈഡെടുത്ത് പോകാവൂ. ഇപ്പോൾ യൂറോപ്പിലാണെങ്കിൽ നേരെ മറിച്ചാണ്, വലതുവശത്തുകൂടിയാണ്. ഇവിടെയും ആ നിയമം നമുക്ക് മാറ്റിയേക്കാം. വലതുവശത്തുകൂടിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആളുകളൊക്കെ വലതുവശത്തൂടി ഓടിച്ചുകൊണ്ടിരിക്കും. ഇതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകാമെന്നല്ല ലോകത്ത്. അപ്പോഴും ആളുകൾ എത്തുകൊണ്ടിരിക്കും. ഇടതുവശത്തോട് ഓടിച്ചാലും വലതുവശത്ത് കൂടി ഓടിച്ചാലും ആക്സിഡൻറ്റുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഡ്രൈവർമാർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, അതിനിവിടെ ഒരു നിഷ്കർഷയില്ല. അപ്പോൾ ആളുകൾ അപ്പോഴും ചത്തുകൊണ്ടിരിക്കും.
ഈ സ്മൃതിയും ശ്രുതിയും തമ്മിൽ തർക്കമുണ്ടായി കഴിഞ്ഞാൽ സ്മൃതിയാണോ ആധികാരികം, ശ്രുതിയാണോ?
അതിന് അപ്പോൾ ശ്രുതിയാണ് ആധികാരികം. ഇപ്പോൾ കാലികധർമ്മവും സനാതനധർമ്മവും തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ സനാതനധർമ്മം എന്താണെന്ന് നോക്കണം. സനാതനധർമ്മമാണ് ശ്രുതിയിൽ പറയുന്നതിലെ ഏറെയും. ശ്രുതി ഇങ്ങനെ പറയുന്നത് കൊണ്ട് സനാതനധർമ്മം മാത്രമേ ശ്രുതിയിൽ പറയുന്നു എന്ന് അർത്ഥമെടുക്കരുത്. അതിനകത്ത് പല കഥകളും പലതരത്തിലുള്ള പ്രശസ്തിവാക്യങ്ങളും പലതരത്തിലുള്ള താൽക്കാലികമായ കാര്യങ്ങളും സാമൂഹികമായ പ്രതിപാദനങ്ങളും സാമൂഹ്യ ജീവിതത്തിൻ്റെ പ്രതിഫലനവും ഒക്കെ ശ്രുതികളിലുമുണ്ട്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ അതിന് മുഖ്യമായ ചിത്രീകരണ പ്രാധാന്യം അല്ലെങ്കിൽ മുഖ്യമായി ചിത്രീകരിക്കുന്നത് സനാതനധർമ്മങ്ങളാണ്, നിത്യസത്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അപ്രിയമായ സത്യങ്ങൾ പറയുക എന്നുള്ളതായിരുന്നു വ്യാസൻ്റെ ദൗത്യം തന്നെ. അദ്ദേഹം തൻ്റെ പുത്രനോട്, തൻ്റെ മൂത്ത സന്തതിയോട് വലിയൊരു കാരുണ്യം കാണിച്ച സന്ദർഭം വളരെ രസാവഹമായൊരു സന്ദർഭമാണ്. ധൃതരാഷ്ട്രോട് പറയും, കുരുക്ഷേത്ര യുദ്ധം നേരിട്ട് കാണാൻ നിനക്ക് കണ്ണിന് ഞാൻ കാഴ്ച തരാം. കണ്ണുപൊട്ടനായിട്ട് ജനിപ്പിച്ച ആളാണ്, അന്ധനായിട്ട് ജനിപ്പിച്ച ആളാണ് കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ സമയത്ത് എന്നിട്ട് നിനക്ക് ഞാൻ കാഴ്ച തരാമെന്ന് പറയുന്നതേ. ദിവ്യം ദദാമി തേ ചക്ഷു, എൻ്റെ ദിവ്യശക്തി കൊണ്ട് ഞാൻ നിനക്ക് ചക്ഷുസ് തരാം, നീ യുദ്ധം കണ്ടോളൂ. എന്ന് വെച്ചാൽ 100 മക്കളെയും ഭീമൻ തല്ലിക്കൊല്ലുന്നത് കാണാൻ കണ്ണുകൊടുക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നതേ. അപ്പോൾ അപ്രിയമായ സത്യമാണത്. ഇദ്ദേഹത്തിന് കാണാൻ യാതൊരു വ്യാസൻ്റെ തന്നെ മകനായിരുന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത് അപ്പൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു, എനിക്കിപ്പോൾ ആ കാഴ്ച വേണ്ട. അദ്ദേഹം സ്വീകരിച്ചില്ല. അത് അങ്ങനെയാണെങ്കിൽ ജനിച്ചപ്പോൾ തന്നെ കൊടുക്കായിരുന്നില്ലേ വ്യാസനത്തെ കൊടുക്കാനാണെങ്കിലേ? പ്രിയം പറയുന്നയാളാണെങ്കിൽ പ്രിയത്തിന് വേണ്ടി നിൽക്കുന്നതല്ല, അപ്രിയമായ സത്യം വളരെ കഠോരമായി പറയുന്ന ആളാണ് വ്യാസൻ. അങ്ങനെയാണ് പറയേണ്ടത്. അതാണ് ഒരു ആചാര്യൻ്റെ കടമ. ഇപ്പോൾ ആചാര്യന്മാരെല്ലാം അത് മറന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശിഷ്യന്മാർക്ക് പ്രിയപ്പെട്ട തിരഞ്ഞെടുത്തേ പറയുള്ളൂ, ജനങ്ങൾക്ക് പ്രിയപ്പെട്ട തിരഞ്ഞെടുത്തേ പറയുള്ളൂ. ജനങ്ങൾക്ക് അപ്രിയമായത് പറയാൻ മടിക്കും. അല്ലെങ്കിൽ പിന്നെ അതിന് വേറെന്തെങ്കിലും വലിയൊരു പ്രയോജനം കണ്ടിട്ടുണ്ടാകും. ഏതെങ്കിലും വലിയൊരു പദവി ലഭിക്കാൻ അങ്ങനെ പറഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയും. പക്ഷെ വ്യാസൻ അങ്ങനെയല്ല. വളരെ നിഷ്ഠുരമായ, കഠോരമായ, അപ്രിയമായ, ഛർദി ജനിപ്പിക്കുന്ന സത്യം പറയുന്നവനാണ്. ഇദ്ദേഹം അത് സ്വീകരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങനെ ഇപ്പോൾ തൽക്കാലം കാഴ്ച വേണ്ട, ഈ സഞ്ജയന് കൊടുക്കുക എൻ്റെ മന്ത്രിക്ക്.
അതിനിപ്പോൾ ഇവിടെ ഇരുന്നാൽ കുരുക്ഷേത്രത്തിൽ നടക്കുന്ന കൊട്ടാരത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് കുരുക്ഷേത്രത്തിൽ നടക്കുന്ന യുദ്ധം അവന് കാണത്തക്ക വിധത്തിൽ വിദൂര കാഴ്ച കൊടുത്താൽ മതി. അങ്ങനെ ഈ പിന്നെ സഞ്ജയനാണ് ഈ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ യുദ്ധ റിപ്പോർട്ടർ, വാർ റിപ്പോർട്ടർ സഞ്ജയനാണ്. അത് വ്യാസൻ്റെ ആഖ്യാനതന്ത്രത്തിൻ്റെ ഒരു നരേറ്റീവ് ടെക്നിക്കാണ്. ഈ നരേറ്റോളജിയുടെ എല്ലാ സാധ്യതകളും തിരഞ്ഞെടുത്ത് മഹാഭാരതത്തിൻ്റെ അനേകം നാടകീയമായ സന്ദർഭങ്ങളുടെ വൈകാരികമായ തീവ്രതയിൽ ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് വ്യാസൻ. അതിലൊന്നാണ് ഈ സഞ്ജയനെ കൊണ്ട് യുദ്ധം റിപ്പോർട്ട് ചെയ്യിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വർണ്ണിക്കാൻ വലിയ ലാഭമാണ്. വർണ്ണിക്കാനുള്ള സൗകര്യങ്ങൾ അനന്തമായി അദ്ദേഹത്തിന് ശ്രദ്ധിക്കുകയാണ്. കാരണം ഇദ്ദേഹം ഇരുന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, സംഭവം നടക്കുകയല്ല, നടന്ന സംഭവം പിന്നീട് ഇപ്പോഴത്തെ രീതിയിൽ പറഞ്ഞാൽ ഫ്ലാഷ് ബാക്കിലൂടെ പറഞ്ഞു കൊടുത്ത് കേൾപ്പിക്കുകയാണ് ആരെ? ധൃതരാഷ്ട്രരെ. അപ്പോൾ എന്തൊരു ക്രൂരതയാണ് ഒരു പുത്രനോട് ഒരു പിതാവ് പോയി ചെയ്തത്. നിനക്ക് നിൻ്റെ മക്കളെ 100 മക്കളെയും ഭീമൻ എടുത്ത് നിലത്തിലടിച്ച് കൊല്ലുന്നത് കാണാനും ഈ ദുശാസനൻ്റെയൊക്കെ മാറ് കീറി പളർന്ന് ചോര കുടിക്കുന്നതൊക്കെ കാണാൻ സന്ദർഭം കൊടുക്കാമെന്നാണ് ഈ പറയുന്നത്. എന്തോ ഒരു വേദനയായിരിക്കും ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം. അതുവരെ കാഴ്ചയില്ലാതിരുന്ന പിതാവ് ആദ്യമായിട്ട് കാഴ്ച കെട്ടി കാണുന്നത് അദ്ദേഹത്തിൻ്റെ 100 മക്കളെയും തല്ലിക്കൊല്ലുന്ന വളരെ ദുഃഖകരമായ, അസഹ്യമായ, ദുസ്സഹമായ, ദുർഭരമായ, ദുർവഹമായ ഒരു അനുഭവത്തിൻ്റെ പീഡനമാണ്. അത് കാണിച്ചു കൊടുക്കാന്നാണ് ഈ പറയുന്നത്. എന്ത് പ്രിയ വാദനമാണത്? ഒന്നുമില്ല. ഏത് ക്രൂരമായ സത്യവും ആരുടെ മുഖത്ത് നോക്കി പറയും. ഇതാണ് വ്യാസൻ്റെ പ്രകൃതം. അപ്പം അങ്ങനെ ഒരു വ്യാസൻ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ, ആ സംസ്കാരം ലോകത്തിനു കൂടി പ്രയോജനഭവിക്കുന്നതാണ്. യുദ്ധമില്ലാതെയാവാൻ വ്യാസൻ്റെ സംസ്കാരത്തെ ലോകത്തിൽ പ്രചരിപ്പിക്കുക എന്നത് മാത്രമേ മാർഗമുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല അതിന്. ഇതിപ്പോൾ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമായതുകൊണ്ട് പറയുന്നതല്ല. എല്ലാ സംസ്കാരവും നാം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഈ ഉദ്യോഗപർവം മുഴുവൻ ഈ ശമപ്രാർത്ഥനകളാണ്. എല്ലാവരും യുദ്ധമില്ലാതെയാകാൻ ആഗ്രഹിക്കുകയാണ്. ഓരോരുത്തരും ഓരോരുത്തരും യുദ്ധമില്ലാതെയാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങേ അറ്റത്തിരിക്കുന്ന അധികാരി മുതൽ, അതായത് ഭീഷ്മർ മുതൽ ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന സഞ്ജയൻ വരെ യുദ്ധമില്ലാതെയാവാൻ, സഹദേവൻ വരെ യുദ്ധമില്ലാതെയാകാൻ ആഗ്രഹിക്കുന്നു. സാധാരണ ഭടന്മാർ വരെ യുദ്ധമില്ലാതെയാകാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴൊക്കെയും യുദ്ധം ആഗ്രഹിക്കുന്ന ഒരൊറ്റ വ്യക്തി മാത്രമേ മഹാഭാരതത്തിലുള്ളൂ. അവരുടെ പേരാണ് Draupadi. എന്താ കാരണം? ഈ മുടി അഴിച്ചിട്ടിരിക്കുക. ഈ 13 വർഷം കാട്ടിൽ താമസിച്ച 12 വർഷവും അജ്ഞാതവാസമായി വിരാട രാജ്യത്തിൽ താമസിച്ച ഒരു വർഷവും ഉൾപ്പെടെ 13 വർഷം ഈ സ്ത്രീ മുടി കെട്ടിയിട്ടില്ല. ഈ മഹാരാജ്ഞി, ഈ മഹാസുന്ദരി, ഈ മഹാപതിവ്രത, മഹാസാ മഹാഭാഗ പതിവ്രത എന്നാണ് വർണ്ണന. ഭർത്താക്കന്മാരഞ്ഞോണ്ടത് കാര്യം പറയാം, പക്ഷെ ആൾ പതിവ്രതയാണ്.
എന്തിനാണ്? ആ ദുശാസനൻ്റെ തൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചിഴച്ച തൻ്റെ വസ്ത്രമഴിക്കാൻ തൻ്റെ നീവീ ബന്ധത്തിൽ കൈവച്ച ദുശാസനൻ്റെ മാറിടം കീറി പിളർന്ന് അതിലെ ചോര പുരട്ടിയേ ഈ മുടി കെട്ടൂ എന്നാണ്. അപ്പോൾ അവരുടെ മുടി കെട്ടുന്നതിന് വേണ്ടി യുദ്ധം നടക്കണം എന്ന് വിചാരിക്കുക എന്ന് പറയുന്ന ഒരു സാംസ്കാരിക അബദ്ധമാണ് Draupadi വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. നാം അങ്ങോട്ടൊക്കെ വിശദമായിട്ട് വരും, അപ്പോഴത് കൂടുതൽ വിശദീകരിക്കാം. അങ്ങനെ യുദ്ധം വേണ്ട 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 എന്ന് പറയുന്ന അനേകം കഥാപാത്രങ്ങൾ അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും എന്ത് അനുരഞ്ജനത്തിനും എന്ത് ത്യാഗത്തിനും വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഏറ്റവും മഹനീയമായ അധ്യായങ്ങൾ അടങ്ങുന്ന ഒരു ഖണ്ഡമാണ് ഉദ്യോഗപർവം. വ്യാസൻ നേരിട്ട് വന്നും പറയും എല്ലാവരോടും, നിങ്ങൾ ശമം പാലിക്കണം, നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ ശമിപ്പിക്കുക, നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങളെ കെട്ടഴിച്ച് വിടരുത്. കെട്ടഴിച്ച് വിട്ടാൽ കെട്ടഴിച്ച് വിട്ടവർക്ക് പോലും അതിനെ പിന്നെ പിടിച്ചു കിട്ടാൻ സാധ്യമല്ല. യുദ്ധം കൈവിട്ടു പോകുന്ന ഒരു തന്ത്രമാണ്. അതുകൊണ്ട് യുദ്ധത്തിലേക്ക് ആരും കടന്നു ചെല്ലരുത്. ധർമ്മപുത്രർ തന്നെ പറയും, യുദ്ധം എന്ന് പറഞ്ഞാൽ പട്ടി കടിപിടി കൂടുന്നത് പോലെയാണ്. ആദ്യം ഒന്ന് നോക്കി മുറുങ്ങുക, പിന്നെ വാ പൊളിക്കുക, പിന്നെ കുരയ്ക്കുക, പിന്നെ ചാടി വീഴുക, പിന്നെ കൈകാലുകളെടുത്ത് മാന്തുക, പിന്നെ കടിച്ചു കുടയുക. അത് പട്ടികളുടെ ജോലിയാണ്, അല്ല മനുഷ്യൻ്റെ അല്ല എന്ന് പറയും. ഇങ്ങനെ യുദ്ധത്തെ പട്ടികളുടെ കടിപിടിയോടാണ് ആര് ഉപമിച്ചിരിക്കുന്നത്? ഈ യുദ്ധത്തിൻ്റെ നായകനായ ധർമ്മപുത്രർ തന്നെ ഉപമിച്ചിരിക്കുന്നത് അത് നായ്ക്കളുടെ കലഹമാണെന്നാണ്. അതൊക്കെ നമ്മൾ കൂടുതൽ വിശദീകരിക്കും. അപ്പോൾ ഈ സമാധാന ദൗത്യത്തിൻ്റെ, ലോകസമാധാനത്തിന് വേണ്ടി ദ്വാപരയുഗത്തിൻ്റെ അന്തിമയാമത്തിൽ 5000 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിൽ തൻ്റെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പീഡയും ഉണ്ടാകരുതെന്ന് തൻ്റെ ബദരിയാശ്രമത്തിലിരുന്നു കൊണ്ട് സ്വപ്നം കണ്ട മഹാത്മാവാണ് വ്യാസൻ. സാധാരണ കാര്യമൊന്നുമല്ല അത്.